ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം SAILOR BRO RAHUL. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വസ്വാഗതം. ഞങ്ങളിപ്പോൾ സെൻറ്റ് മാർട്ടിനിലെ ഫിൽബർഗ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഞങ്ങളുടെ ഇന്നത്തെ ലക്ഷ്യസ്ഥാനം ഈ സെൻറ്റ് മാർട്ടിനിലെ പ്രിൻസസ് ജൂലിയാന ഇന്റർനാഷണൽ എയർപോർട്ടും അതോട് ചേർന്ന് കിടക്കുന്ന സുന്ദര ബീച്ചായ മഹോ ബീച്ചുമാണ്. എന്റെ ഇന്നത്തെ ഈ യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കല്ല. എന്റെ പ്രിയ സഹോദരങ്ങളായ ഞങ്ങളുടെ കപ്പലിലെ പബ്ലിക് ഹെൽത്ത് ഓഫീസർ ഷെറിലും ഡോക്ടർ പ്രതികയും എന്റെ കുഞ്ഞനുജൻ ഗിരീഷുമുണ്ട്. ഞങ്ങളങ്ങനെ മഹോ ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. എന്താണ് ഈ ബീച്ചിന്റെ പ്രത്യേകത? അതായത് ഒരു രാജ്യത്തിന്റെ ടൂറിസം ഡെവലപ്മെൻറ്റിൽ ഒരു ബീച്ചും ഒരു എയർപോർട്ടും വരുത്തിയ മാറ്റമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. എല്ലാവരും എന്തിനോ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഞങ്ങളും ഈ എരിവെയിലത്ത് ഒരു ദൃശ്യത്തിനായിട്ടാണ് ഈ കണ്ണിൽ എണ്ണ ഒഴിച്ചിങ്ങനെ കാത്തു നിൽക്കുന്നത്. അപ്പോൾ ദാ വരുന്നടാ ആ കാഴ്ച. ഓരോ 10 മിനിറ്റ് ഇടവിട്ടും നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ മൂളി പറന്നു പോകുന്ന ജെറ്റ് വിമാനങ്ങൾ, അത് പല വലിപ്പത്തിലും വർണ്ണത്തിലും തരത്തിലുമുള്ളവ. ഈ കാഴ്ചയൊക്കെ കണ്ട് വണ്ടറടിച്ച് ഞങ്ങൾ അങ്ങനെ നിൽക്കുമ്പോൾ താണ്ട നോക്കുക എന്റെ പ്രിയ സഹോദരങ്ങൾ എത്ര ഹാപ്പിയാണെന്ന്. ഈ കാഴ്ചയൊക്കെ കണ്ട ആരാണ് ഹാപ്പിയാകാത്തത്? നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ നമുക്ക് കാണുവാൻ സാധിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. ഈ രാജ്യത്തെ ഈ എയർപോർട്ടിന് വലിയ സെക്യൂരിറ്റിയോ മതിലുകളോ ഒന്നുമില്ല. ഒരു വേലിക്കെട്ടിന് അടുത്ത് ഒരു ബീച്ച്, ആ ബീച്ചിന് മുകളിലൂടെ മൂളി പറന്നു പോകുന്ന വിമാനങ്ങൾ. മറ്റൊരു ഫ്ലൈറ്റ് താണ്ടെ ടേക്ക് ഓഫിനായി തയ്യാറെടുക്കുകയാണ്. ഈ വെയിലത്ത് നിന്ന് നല്ല വിശപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഞങ്ങളങ്ങനെ അടുത്തുള്ളൊരു കൂൾ ബാറിലേക്ക് കയറി ഒരു ഓറഞ്ച് ജ്യൂസൊക്കെ കഴിച്ച് ഫിൽബർഗിലേക്കുള്ള യാത്ര തുടരുകയാണ്. അങ്ങനെ ഫിൽബർഗിലെത്തി ആദ്യം എത്തിപ്പെട്ടത് ജോന എന്നൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ്. അതിനുള്ളിലേക്ക് കയറി തന്തൂരി റൊട്ടിയും തന്തൂരി ചിക്കനും എഗ് ബുർജിയും ഒക്കെയായി ഞങ്ങൾ വയറ് നിറച്ച ആഹാരം കഴിച്ച് ഞങ്ങളുടെ യാത്ര തുടരുകയാണ്.